നമ്മൾ ഇന്ന് ജീവിക്കുന്ന ലോകത്ത് ഒരു ഭരണകൂടം തങ്ങളുടെ പൗരന്മാരെ തന്നെ വേട്ടയാടുന്ന കാഴ്ച ഭയാനകമാണ്. വെറുപ്പൊരു രാഷ്ട്രീയ ആയുധമായി മാറുമ്പോൾ ബുൾഡോസറുകളുടെ വീടുകൾ തകർക്കാൻ ഉപയോഗിക്കുന്ന ഭീകരമായ ഒരു രാഷ്ട്രീയ തന്ത്രം ഉടലെടുക്കുന്നു. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ തുടങ്ങിയ ആ ബുൾഡോസർ രാജ് ഇന്ന് ആസാമിലെ സാധാരണ മനുഷ്യരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർക്കുകയാണ്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ തന്നെ അഭയാർത്ഥികളാക്കി മാറ്റുന്ന ഞെട്ടിക്കുന്ന ഒരു കഥയാണ് ഞാനിന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം ആസാമിൽ നടന്ന കുടിയൊഴിപ്പിക്കലിനിടെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തിയ ഹൈദർ അലി എന്ന പത്തൊൻപതുകാരന്റെ കഥയിൽ നിന്നാണ് ഈ ക്രൂരതയുടെ ആഴം തുടങ്ങുന്നത്. പ്രശസ്ത മാധ്യമപ്രവർത്തക റാണ അയൂബ് ഹൈദറിന്റെ കുടുംബത്തെ സന്ദർശിച്ചപ്പോൾ കണ്ടത് കണ്ണീരിന്റെയും നിസ്സഹതയുടെയും ഒരു ചിത്രമാണ്. ഹൈദർ അലിയെ കൊലപ്പെടുത്തിയിട്ട് ഒൻപത് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ കുടുംബത്തിന് നീതി ലഭിച്ചോ എന്നറിയാനാണ് റാണ അയൂബ് അവിടെ എത്തിയത്. പക്ഷെ ഹൈദറിന്റെ അമ്മ സഹർബാനു മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് റാണയോട് ചോദിച്ചത്, എന്റെ മകൻ ബംഗ്ലാദേശിയാണോ എന്നാണ്. വർഷങ്ങളായി സോനാപൂരിൽ താമസിക്കുന്നവരാണവർ. അവരുടെ കൈവശം എല്ലാ രേഖകളുമുണ്ട്. എന്നിട്ടും സ്വന്തം മകൻ കൊലപ്പെട്ടതിന് ശേഷം അവർക്ക് നീതി കിട്ടിയില്ലെന്ന് മാത്രമല്ല, അവരുടെ വീട് പോലും ഇടിച്ചു നിരത്തപ്പെട്ടിരിക്കുന്നു. ഹൈദർ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകാൻ പോയ സമയത്താണ് അവൻ പോലീസിനാൽ വെടിയേറ്റ് മരിച്ചത്. അവന്റെ ഓട്ടോയിലുണ്ടായിരുന്ന ഒൻപത് വയസ്സുള്ള മരുമകൾക്ക് വെടിവയ്പിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഹൈദറിനെ കൊലപ്പെടുത്തിയ പോലീസുകാർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം സർക്കാർ ഹൈദറിന്റെ വീടിടിച്ചു നിരത്തി. വെടിയേറ്റ് വീണ ഒരു മകന്റെ ഓർമ്മകളുമായി ആ കുടുംബം ഇപ്പോൾ ആസാമിലെ സോനാപൂരിൽ ഒളിവിലാണ് താമസിക്കുന്നത്. ആസാമിൽ നടക്കുന്ന ഈ കുടിയൊഴിപ്പിക്കലുകൾ ഹൈദർ അലിയുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇതൊരു വലിയ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. ബംഗാളി ഭാഷ സംസാരിക്കുന്നവരെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന മുദ്രകുത്തി പുറത്താക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കം. ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ മറവിൽ ലക്ഷക്കണക്കിന് ആളുകളെയാണ് പൗരത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. ജൂൺ പതിനാറിന് ഗോൽപാറ ജില്ലയിലെ ഒറ്റ രാത്രി കൊണ്ട് എഴുന്നൂറ് വീടുകളാണ് തകർക്കപ്പെട്ടത്. അവിടെ താമസിക്കുന്നവരെല്ലാം ബംഗ്ലാദേശികളാണെന്ന് പറഞ്ഞ് സർക്കാർ അവരെ തെരുവിലേക്ക് ഇറക്കിവിട്ടു. അതുപോലെ ആസാമിലെ ദുബ്രി ജില്ലയിലെ ആയിരത്തി നാനൂറ് മുസ്ലിം കുടുംബങ്ങളെ ജില്ലാ ഭരണകൂടം കുടിയൊഴിപ്പിച്ചത് ഒരു വൈദ്യുതി പദ്ധതിക്ക് വേണ്ടിയാണ്. അദാനിയുടെ താപവൈദ്യുത നിലയത്തിന് വേണ്ടിയാണ് ഈ ഭൂമി ഏറ്റെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. വർഷങ്ങളായി താമസിച്ചു വരുന്ന ആളുകളെ സർക്കാർ ഭൂമിയുടെ പേരും പറഞ്ഞ് ബുൾഡോസർ ഉപയോഗിച്ച് പുറത്താക്കി. പോലീസ് അകമ്പടിയോടെ നടന്ന ഈ കുടിയൊഴിപ്പിക്കലുകൾ ഒരു ജനതയുടെ വേദനയുടെയും നിസ്സഹതയുടെയും നേർചിത്രങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിൽ സർബാനന്ദ സോനോവാളിന്റെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് ആസാമിൽ ഈ വേട്ടയാടൽ തുടങ്ങുന്നത്. വർഗീയ പരാമർശങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും നടത്തി ദേശീയ നേതൃത്വത്തിന്റെ പ്രീതി നേടിയ ഹിമന്ത ബിശ്വ ശർമ്മ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രിയായതോടെ ഈ നയങ്ങൾ ശക്തിപ്പെട്ടു. യോഗി ആദിത്യനാഥിനെ രാഷ്ട്രീയ ഗുരുവായി കാണുന്ന ഹിമന്ത ഭൂമി ജിഹാദ്, ബംഗ്ലാദേശികൾ തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കുടിയൊഴിപ്പിക്കൽ നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പത്തായിരത്തി അറുന്നൂറ്റി ഇരുപത് പേരെയാണ് ആസം സർക്കാർ കുടിയൊഴിപ്പിച്ചത്. കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ മാത്രം മൂവായിരത്തി മുന്നൂറ് ഓളം കുടുംബങ്ങളാണ് വീടുകൾ നഷ്ടപ്പെട്ട് തെരുവിലിറങ്ങിയത്. വാഷിംഗ്ടൺ ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യ ഹേറ്റ് ലാബ് എന്ന സംഘടനയുടെ റിപ്പോർട്ടുകൾ ഈ ക്രൂരതകൾക്ക് ആധികാരികമായ തെളിവുകൾ നൽകിയിരുന്നു. ജൂലൈ മാസത്തിൽ മാത്രം ആസമിലെ പതിനാല് ജില്ലകളിൽ മുസ്ലിങ്ങൾക്കെതിരെ പതിനെട്ട് റാലികളും പ്രതിഷേധങ്ങളും നടന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇവരാരും നുഴഞ്ഞുകയറ്റക്കാരല്ല, ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന സാധാരണ മനുഷ്യർ. എന്നാൽ ഹിമന്ത ബിശ്വ ശർമ്മയെ പോലുള്ള നേതാക്കൾ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഈ മനുഷ്യരെ ക്രൂരമായി പുറന്തള്ളുകയാണ്. സ്വന്തം രാജ്യത്തിലെ പൗരന്മാരെ ഭരണകൂടം തന്നെ ഇല്ലാതാക്കുന്ന ഈ കാഴ്ച ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വലിയൊരു ചോദ്യചിഹ്നം തന്നെ ഉയർത്തുന്നു.